ഇരിങ്ങാലക്കുട പ്രതീക്ഷാ ഭവനിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോളി വടക്കൻ ഉദ്ഘാടനം ചെയ്തു. മുൻ M L A Advocate Thomas Unniyadan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ standing committee chairman Jason Parekkadan, Irinjalakuda noon meals officer Shrimati Murali, Pratheeksha Bhavan mother superior Mother Seema Paul എന്നിവർ പ്രസംഗിച്ചു.
ആ ഒരു ദൗത്യമാണ് മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു അതിശ്രേഷ്ഠമായ ആ ദൗത്യ നിർവഹണത്തിൽ ഈ സ്ഥാപനവും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഞങ്ങളെല്ലാവരും തന്നെ ആ, നിങ്ങളോടൊപ്പം പങ്കുചേരുന്നു. നിങ്ങളുടെ ആ ഒരു സാഹചര്യങ്ങളെ ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. ഈ വിദ്യാലയം എത്രയോ വർഷങ്ങളായി ഇത്തരത്തിലുള്ള ഒത്തിരിയേറെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കുന്നത്, ഈ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു കൃത്യമായ രീതിയിലുള്ള ദിശാബോധം നൽകുന്നത് അച്ഛൻ ഏറെ വർഷങ്ങളായി കാണുന്ന ഒരു വ്യക്തിയാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ ഏതാണ്ട് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അച്ഛൻ ഈ സ്ഥാപനത്തെ അറിയാം. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട്, വളരെ സമർപ്പിത തേജസ്സോടുകൂടെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്ന സിസ്റ്റേഴ്സും അധ്യാപകരും അനധ്യാപകരും അടക്കമുള്ള വലിയൊരു ടീം ഈ ഒരു സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി കൂടെയുണ്ട്. നിങ്ങളെ പോലെയുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സദാ സന്നദ്ധരായി നിൽക്കുന്ന ഇവരുടെ വലിയ ശുശ്രൂഷകളെ നമുക്ക് സ്നേഹത്തോടെ ഓർക്കാം.
നാട് പൊലി പൊലി നന്മകളിൽ വാക്ക് പൊലി പൊലി നാവുകൾ പൂവ് പൊലി പൊലി പൂപ്പടയിൽ.